ആ ഞാൻ ഒരു നാല് മണിക്കൊരു ചായക്ക് പലഹാരം ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. ഒരു നാല് മണി ചായേൻ്റെ ഒരു പലഹാരം. ഇത് മൈദപ്പൊടി കൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇത് വാട്ടണം. ഈ തക്കാളി വാട്ടി അതിലേക്ക് ചേർക്കാനുള്ളതാണ്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി വാട്ടിയിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ളതാണ് സാധനങ്ങളിത്. ഗരം മസാല, ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ആണ്. ഇതിൽ കൊണ്ടുപോയിട്ട് ഞാൻ വാട്ടിയിട്ട് കൊണ്ടുവരും. വാട്ടിയിട്ട് കൊണ്ടുവന്നിട്ട് കോഴിമുട്ട അതിൽ വെച്ചിട്ട് അത് പൊതിയും. എന്നിട്ട് അത് വെളിച്ചെണ്ണയിലിട്ടിട്ട് പൊരിക്കും. അതിന് ഞാനത് വാട്ടാൻ കൊണ്ടുപോവുകയാണ്. പോവാണ്. തീ കത്തിച്ചിട്ട് ഇതിൽ ചേർക്കാനുള്ളതാണ്. ആദ്യം ഉള്ളി വാട്ടും, പിന്നെ തക്കാളി, പച്ചമുളക്, ഇഞ്ചി, ഒരു വെളുത്തുള്ളി ചതച്ചത് അതിലിടും. അതൊക്കെ വാട്ടിയതിന് ശേഷം ഇതൊക്കെ ഇടും. തക്കാളി, ഗരം മസാല, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാതും ഇട്ട് വാട്ടി വരട്ടിയെടുക്കട്ടെ. വരട്ടിയെടുത്തിട്ട് ഇനി ഞാൻ തീ കത്തിക്കാൻ പോവാണ്. തീ കത്തിയിട്ടുണ്ട്. അതല്ല ഇങ്ങനെ ഇറുക്കണത് ഇറുക്കണത് തന്നെ കേട്ടോ. അപ്പോൾ ഇത് ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഇത്തിരി ഒഴിച്ചു കൊടുക്കുകയാണ്. ആ വെളിച്ചെണ്ണ ചൂടായാൽ ഈ സബോള അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കും. അത് വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി വേവിക്കട്ടെ. ഇതിലേക്ക് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇപ്പം തന്നെ ഇട്ട് കൊടുക്കും. എന്നാലേ മഞ്ഞളിൻ്റെ ചുവ കുറഞ്ഞിരിക്കുള്ളൂ. ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും, ഒരു കളറിന് മാത്രം.
ഉള്ളി വാടാൻ ഇച്ചിരി സമയം പിടിക്കും, ഇത് അതിങ്ങനെ നുറുക്കി അരിഞ്ഞത് കൊണ്ട്. രണ്ട് ഏലക്കായ വേണം ഇതിലേക്ക് ഇടാൻ കേട്ടോ. സബോള എന്ന് പറയും, വലിയ ഉള്ളിയെന്നും പറയും. ഏതായാലും സബോള വാടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി ഞാൻ തക്കാളി ചേർത്ത് കൊടുക്കുകയാണ്. രണ്ട് ഏലക്കായ ഇതിലിടുന്നുണ്ട്. രണ്ട് ഏലക്കായ അതിലിട്ടു. ഇനി തക്കാളി ഒന്ന് വാടട്ടെ. ഇനി തക്കാളി ഒന്ന് വാടിയിട്ടുണ്ട്. പച്ചമുളകും ഇഞ്ചി രണ്ട് വെളുത്തുള്ളിയും ചതച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. വെളുത്തുള്ളി ശകലം ചേർത്തിട്ടേ ഉള്ളൂ, ഒരു പേരിന് മാത്രം. ഇനി ഒരു ശകലം മല്ലിപ്പൊടി, ഒരു ഇച്ചിരി മല്ലിപ്പൊടി, മല്ലിപ്പൊടിയും ചേർത്തു. ഇനി ഒരു ശകലം മുളക് പൊടി, എരിവ് ജാസ്തിയായാൽ കുട്ടികൾക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം മുളക് പൊടി ഒരു ഇച്ചിരി ഇടുന്നുള്ളൂ. രണ്ട് കറിവേപ്പില ഇട്ടു, കറിവേപ്പില ഇട്ടു. ഇനി കറി മസാല ഇച്ചിരി ഇടുന്നുള്ളൂ, ഇത് കൂടുതലാവും. കറി മസാലയും ഇട്ടു. അപ്പോൾ മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, ഒരു ശകലം മല്ലിപ്പൊടി, ഇഞ്ചി ചതച്ചത്, പച്ചമുളക്, വെളുത്തുള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാതും ഇട്ട് ഉപ്പും ഇട്ട് ഇത് വറുത്തി ഇതായിട്ടുണ്ട്. ഇതിനി ഇനി ഇത് ഇറക്കി വെക്കുക. ഇത് ഇറക്കി വെച്ചിട്ട് ഇനി ചപ്പാത്തി പരത്തി വെച്ച സ്ഥലത്തേക്ക് കൊണ്ടുപോകണം. തീ അങ്ങോട്ട് എടുക്കാൻ പോകണം. പരത്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് മസാല വെക്കാൻ പോവുകയാണ്. മസാല വെച്ചു. ഇനി അതിലേക്ക് മുട്ട വയ്ക്കുക. പൊതിയ. പണി ചെറിയതാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഇതിനും പണി തന്നെയാണ്. പക്ഷെ കുട്ടികൾക്ക് വൈകുന്നേരക്കടിക്ക് നല്ലതാണെന്ന് മാത്രമേ ഉള്ളൂ.
മുട്ട വെച്ച് ചപ്പാത്തിയിൽ വെച്ച് പൊതിഞ്ഞ് കൊടുക്കണം. മൈദേൻ്റെ ചപ്പാത്തിയാണ്, അതിൽ വെച്ച് പൊതിഞ്ഞ് ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ചട്ടിക്ക് തീ കൊടുക്കാൻ പോവുകയാണ്. തീ കൊളുത്തി ചട്ടി ചൂടായ ഇതിലേക്ക് എണ്ണ ഒഴിക്കാം. ചുട്ടിട്ട് ഇടാനുള്ളൊരു പാത്രം എടുത്തിട്ട് വരട്ടെ. ഓ, ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഞാൻ ഇത് വെളിച്ചെണ്ണയിൽ ഇട്ട് ഇടാൻ പോവുകയാണ്. ഇട്ടിട്ട് ഇതിനകത്ത് വയ്ക്കും. ഇതിലേക്ക് ഇതിലോട്ട് ഇതിലോട്ട്. ഇതാണ് കോഴിമുട്ട കൊണ്ട് പപ്സ് ഉണ്ടാക്കുക. പപ്സ് ഉണ്ടാക്കൽ ഇങ്ങനെയൊന്നുമല്ല, അത് വേറെ എന്തൊക്കെയാണ് ചേർക്കുക, അതിന് മാവിൽ മുക്കൊക്കെ വേണം. ഇത് അതൊന്നുമല്ല, ഇത് ഒരു ചെറിയൊരു ചായക്കടി. പലഹാരം ഉണ്ടാക്കിയ അമ്മൂമ്മ, പലഹാരം ഉണ്ടാക്കിയ അമ്മൂമ്മ എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് കഴിക്കാനൊരു പലഹാരം.
അത് അതുണ്ടാക്കലിവിടെ കഴിഞ്ഞു. വൈകുന്നേരത്തെ ചായക്കടിക്ക് പറഞ്ഞിട്ട് ഉണ്ടാക്കിയതാണിത്. കോഴിമുട്ട വെച്ചിട്ട് ചപ്പാത്തിയിൽ വെച്ച് പരത്തിയിട്ട് പൊരിച്ചെടുത്തതാണിത്. അതുകൊണ്ട് നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എനിക്ക് സപ്പോർട്ട് ചെയ്യുക.